പിശാചിൻ്റെ വസ്വാസ് കാരണം അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിച്ചുകൊണ്ട് ആദമും ആദമിൻ്റെ ഇണയും പ്രയാസത്തിലകപ്പെട്ടു. അവർക്കുണ്ടായിരുന്ന ഒരു നിഅമത്ത് അവരിൽ നിന്ന് നീങ്ങിപ്പോയി. അവർക്കൊരു ഹുബൂത്ത് സംഭവിച്ചു, ഒരു പതനം സംഭവിച്ചു. എല്ലാ തെറ്റുകളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. തെറ്റുകൾ മനുഷ്യന് അത്തരത്തിലുള്ള പതനം അതിൻ്റെ കോൺസിക്വൻസായിട്ടുണ്ടാക്കുന്നു. നേരത്തെ ഇല്ലാത്ത ചില ആവശ്യങ്ങൾ മനുഷ്യനുണ്ടാകും. മനുഷ്യന് പല ശാരീരികമായിട്ടുള്ള വികാരങ്ങൾക്കും അടിമയാകും. അത്തരത്തിൽ മനുഷ്യന് പതനം സംഭവിക്കും. അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്ന് മനുഷ്യൻ മാറുമ്പോൾ, അള്ളാഹു കൽപ്പിച്ചത് അള്ളാഹു വിരോധിച്ചത് ചെയ്യുമ്പോൾ ഒക്കെ സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള പതനമാണ്. അത്തരമൊരു പതനം നേരത്തെ ആവശ്യമുണ്ടായിരുന്നില്ല ആദമിന് വസ്ത്രത്തെ. പക്ഷേ ഇപ്പോൾ മനുഷ്യന് നഗ്നത വെളിപ്പെട്ടു, അവന് വസ്ത്രത്തിൻ്റെ ആവശ്യം വന്നു. അതൊരു പതനമാണ്. പക്ഷേ അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ആ തെറ്റുമായിട്ട് അള്ളാഹു ആദമിനെ ഭൂമിയിലേക്ക് ഇറക്കി. ആദമിൻ്റെ ആ പാപം തലമുറ തലമുറ കൈമാറി. അങ്ങനെ ഒരു ആദിമ പാപം, ആദ്യ പാപം എന്നൊരു തിയോളജി, എന്നൊരു ദൈവശാസ്ത്രം നിലനിൽക്കുന്നതായതുകൊണ്ടുകൂടി അള്ളാഹു അതിനെ തിരുത്തുകയാണ്. അങ്ങനെയല്ല സംഭവിച്ചത്. ആദം തെറ്റ് ചെയ്തു. എന്നിട്ട് ഫതലക്ക ആദമു മിർ റബ്ബിഹി കലിമാത്ത്, ആദം റബ്ബിൽ നിന്ന് ചില വചനങ്ങൾ സ്വീകരിച്ചു. തലക്ക എന്ന് പറഞ്ഞാൽ വളരെ റെസ്പെക്റ്റോടുകൂടെ, വളരെ സീരിയസ്നെസ്സോടുകൂടെ സ്വീകരിക്കുന്നതാണ്. അള്ളാഹുവിൽ നിന്ന്, റബ്ബിൽ നിന്ന് ആദം ചില വചനങ്ങൾ സ്വീകരിച്ചു. എന്നിട്ടോ ഫതാബ അലൈഹി, അള്ളാഹു ആദമിൻ്റെ തൗബ സ്വീകരിച്ചു. ഈ തെറ്റ് സംഭവിച്ചപ്പോൾ ആദമും ആദമിൻ്റെ ഇണയും അള്ളാഹുവിനോട് ദുആ ചെയ്തതായിട്ട് സൂറ അഹ്റാഫിൽ കാണാം. അള്ളാഹു ചോദിക്കുന്നുണ്ട് അവരോട്, അലം അൻഹകുമ അൻ തിൽക്കുമ ഷജറ, ഞാൻ ആ മരത്തെ തൊട്ട് നിങ്ങളെ വിലക്കിയതല്ലേ? വ അഖുല്ലകുമ ഇന്ന ഷെയ്ത്വാന ലക്കുമ അദുവ്വു മുബീൻ, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഷെയ്ത്വാൻ നിങ്ങൾക്ക് പ്ലെയിനായിട്ടുള്ള ഒരു അദുവാണ്, ശത്രുവാണ്, വെറും ശത്രു മാത്രമാണ് ഷെയ്ത്താൻ നിങ്ങളുടെ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്ന് അള്ളാഹു ചോദിച്ചപ്പോൾ കാല, അവർ പറഞ്ഞു, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ലലംന, ഞങ്ങൾ അക്രമം ചെയ്തു പോയി, അൻഫുസന, ഞങ്ങളോട് തന്നെ, ഞങ്ങളുടെ നഫ്സിനോട് ഞങ്ങൾ അക്രമം ചെയ്തു പോയി.
വൈല്ലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ, വതർഹംന, ഞങ്ങളെ അനുഗ്രഹിച്ചില്ലെങ്കിൽ, ഞങ്ങളോട് കാരുണ്യം കാണിച്ചില്ലെങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, നിശ്ചയം ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും എന്നവർ അള്ളാഹുവോട് ദ്വാ ചെയ്തു. അതാണ് അള്ളാഹു പറയുന്നത്, ആദം വചനം സ്വീകരിച്ചു, ആദമിന് അള്ളാഹു പുറ തൗബ, ആദമിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചു. ഫതാബ അലൈഹി, ആദമിലേക്ക് അള്ളാഹു ആദമിൻ്റെ തൗബയെ അള്ളാഹു റിസീവ് ചെയ്തു, സ്വീകരിച്ചു, ആക്സെപ്റ്റ് ചെയ്തു. ഇന്നഹു ഹുവ തവ്വാബു റഹീം, നിശ്ചയം അവൻ ഏറ്റവും വേഗം തൗബ സ്വീകരിക്കുന്ന കാരുണ്യവാനായവനാണ്. കാരുണ്യവാനായ ഏറ്റവും വേഗത്തിൽ റെഡിലി ഏറ്റവും തയ്യാറോടുകൂടെ തൗബ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്നവനാണ്. അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഓടി വന്ന് സ്വീകരിക്കുന്നവനാണ്. അതുകൊണ്ട് അവൻ ആദമിൻ്റെ തൗബ സ്വീകരിച്ചു, ആദമിന് മാപ്പ് കൊടുത്തു. ആദമിനിപ്പോൾ പാപമൊന്നുമില്ല. ആദം ചെയ്ത തെറ്റ് കാരണമല്ല ഭൂമിയിലേക്ക് പുറ വന്നത്. ആദം ചെയ്ത തെറ്റ് കാരണം ആദമിനൊരു ഹുബൂത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് സ്വർഗീയ ഒരു നിഅമത്ത് നീങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ ഭൂമിയിലേക്ക് ഇറങ്ങാനുള്ള കാരണം അത് നേരത്തെയുള്ള അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. നേരത്തെ ഭൂമിയിലേക്ക് വേണ്ടി തന്നെയാണ് അള്ളാഹു സൃഷ്ടിച്ചത്. അതിൻ്റെ ഇടക്ക് ഇത്തരത്തിലുള്ളൊരു ഘട്ടം അള്ളാഹു പ്ലാൻ ചെയ്തു. അവിടെ ഇബിലീസിനും അള്ളാഹു അവസരം നൽകി. ഇബിലീസ് വസുവാസുണ്ടാക്കി ആദമും തെറ്റ് ചെയ്യിച്ചു. പക്ഷേ ആദമും ഇബിലീസും തമ്മിലുള്ള വ്യത്യാസവും ഇവിടെ വ്യക്തമായി. നേരത്തെ ഇബിലീസ് തെറ്റ് ചെയ്തു, ഇബിലീസ് തെറ്റിൽ ഉറച്ചു നിന്നു. പക്ഷേ ആദം തെറ്റ് ചെയ്തപ്പോൾ ആദം പറഞ്ഞു, റബ്ബേ പറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി എന്ന് ആദം പറഞ്ഞു. അത് അള്ളാഹുവിന് ഇഷ്ടമായി, അള്ളാഹു അത് സ്വീകരിച്ചു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഖുൽന, നാം പറഞ്ഞു, ഇഹ്ബിത്തു മിൻഹാ ജമിയ, ഇവിടുന്ന് നിങ്ങളെല്ലാവരും ഇറങ്ങിക്കോ. ഇതിനെ ആദമിൻ്റെ രണ്ടാമത്തെ ഹുബൂത്തായിട്ട് പറയാറുണ്ട്. അതായത് സ്വർഗീയമായ എല്ലാ അവസ്ഥ അവസര അവസ്ഥയിൽ നിന്നും അള്ളാഹു മാറ്റിയിട്ട് ഭൂമിയിലേക്ക് അള്ളാഹു പൂർണ്ണമായിട്ട് ആദമിനെ നിയോഗിക്കുകയാണ്. ഭൂമിയിലെ സ്വർഗത്തു നിന്നാണെങ്കിലും ഇനി മറ്റൊരു സ്വർഗത്തു നിന്നാണെങ്കിലും, മറ്റു സ്വർഗത്തു നിന്നാണെങ്കിൽ ഹക്കീക്കിയായ അർത്ഥത്തിൽ നിന്ന് തന്നെ ഹക്കീക്കിയായ റിയലായിട്ടുള്ള സെൻസിൽ തന്നെയുള്ള ഇറക്കമാണ്. ഭൂമിയിലാണെങ്കിൽ ഭൂമിയിലെ സ്വർഗീയ അവസ്ഥയെ നീക്കലാണ്. അവരുടെ മേലയിൽ നിന്നും സ്വർഗീയാവസ്ഥയെ അവൻ ഉയർത്തുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് ഇറക്കമാണ്. ഉയർത്തലും ഇറങ്ങലൊക്കെ റെസ്പെക്റ്റീവായിട്ട് പറയുന്ന സാധനമാണല്ലോ, റിലേറ്റീവാണ്. അതുകൊണ്ട് സ്വർഗീയ അവസ്ഥ നീങ്ങിപ്പോയി, അഥവാ അഥവാ അവരെ അവസ്ഥയിൽ നിന്നിറങ്ങി, അള്ളാഹു അവരെ ഇറക്കി. എന്നിട്ട് അള്ളാഹു അവരോട് പറയുന്നത് ഫ ഇമ്മാ യഅ്തിയന്നക്കും, എപ്പോൾ നിങ്ങൾക്ക് വരുമ്പോഴും. ഇൻ യഅ്തിയന്നക്കും എന്ന് പറഞ്ഞാൽ മതി, എപ്പോൾ വരുമെങ്കിലും എപ്പോൾ വരുമ്പോഴും എന്ന അർത്ഥം കിട്ടാൻ. പക്ഷേ മാ കൂടി ചേർത്തത് ഒരു തഅ്കീദ്, ഒരു എംഫസിസിന് വേണ്ടിയാണ്. എപ്പോഴെപ്പോഴൊക്കെ വരുമ്പോഴും.
മിന്നി എന്നിൽ നിന്നും ഹുദൻ സന്മാർഗം വരുമ്പോൾ നിങ്ങൾക്ക്, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കോ, എപ്പോഴെപ്പോഴൊക്കെ എൻ്റെ സന്മാർഗം നിങ്ങൾക്ക് വരുമ്പോഴും അതെപ്പോഴാകട്ടെ, ഫമൻ തബിയ ഹുദായ, എൻ്റെ സന്മാർഗത്തെ ആരാണോ പിൻപറ്റുന്നത്, ഫലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയം വേണ്ട, അവർക്ക് ഭയമുണ്ടാവില്ല, വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ടതുമില്ല. ഭയം എന്നത് ഫ്യൂച്ചറിനെ കുറിച്ചാണ്. ഫ്യൂച്ചറിനെ കുറിച്ച് അവർക്ക് യാതൊരു പേടിയും വേണ്ട. വലാഹും യഹ്സനൂൻ, അത് പാസ്റ്റിനെ കുറിച്ചാണ്, കഴിഞ്ഞു പോയതിനെക്കുറിച്ചാണ് സങ്കടമുണ്ടാകുക. അവൻ സങ്കടപ്പെടേണ്ടതുമില്ല. കഴിഞ്ഞു പോയ എന്തു ആകട്ടെ അതൊക്കെ പുറത്തു തരും. ഇനി വരാൻ പോകുന്ന ഭാവി ജീവിതവും പേടിക്കണ്ട, എൻ്റെ സന്മാർഗം പിൻപറ്റുന്നവർ പേടിക്കണ്ട. അപ്പോൾ ആദമിൻ്റെ എപ്പിസോഡ് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നത് എപ്പോഴെപ്പോ ആദമിന് അവസാനം കൊടുത്ത നിർദ്ദേശമാണ്, എപ്പോഴെപ്പോഴൊക്കെ എൻ്റെ സന്മാർഗം വന്നു കിട്ടുമ്പോഴും അതിനെ സ്വീകരിക്കുന്നവൻ പേടിക്കണ്ട എന്നാണ്. അത് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, വല്ലദീന കഫറു, ഇനി ആരെങ്കിലും കുഫർ ചെയ്താൽ, അഥവാ വകദ്ദബൂ ബിആയാതിന, എൻ്റെ ആയത്തുകളെ കളവാക്കിയാൽ, നിഷേധിച്ചാൽ, നാം ഇറക്കുന്ന സന്മാർഗം അതിലേക്ക് സൂചന നൽകുന്ന ദൃഷ്ടാന്തങ്ങളുമായിട്ട് ആര് വന്നാലും അതിനെയൊക്കെ നിഷേധിച്ചാൽ, എൻ്റെ ആയത്തുകളെ തള്ളിയാൽ, ഉലായിക അസ്ഹാബുന്നാർ, അവരാണ് തീയുടെ ആളുകൾ, ഹും ഫിയാ ഖാലിദൂൻ, അവരാ നരകത്തിൽ ദീർഘവാസികളാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് അള്ളാഹു പഴയ വിഷയത്തിലേക്ക് വരികയാണ്. പഴയ വിഷയത്തിൽ കുറേ കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ കുറേ അവ്യക്തതകളുണ്ടായിരുന്നു. ജനങ്ങളിലൊരു കൂട്ടരെന്നേ പറഞ്ഞുള്ളൂ, അവരുടെ സിഫത്തൊക്കെ പറഞ്ഞു. പക്ഷെ അവരുടെ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ ക്ലിയറായി. പിന്നെ അവരെക്കുറിച്ച് പറഞ്ഞു അവർ കരാറ് ലംഘിച്ചവരാണെന്ന്, അപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായി. പിന്നെ ഈ ഒരു സംഭവത്തിലേക്ക് പോയി, ആദമിൻ്റെ ഖിസ്സയിലേക്ക് പോയപ്പോൾ മനുഷ്യനൊരു സവിശേഷ സൃഷ്ടിയാണ്, ആ സവിശേഷത എല്ലാ മനുഷ്യർക്കും ഉണ്ട്, അത് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റിക്ക് മാത്രമല്ല, മാത്രവുമല്ല മനുഷ്യനെ വഴി വഴിതിരിക്കുന്ന വഴിതെറ്റിക്കുന്ന പിശാചുണ്ട്, അവൻ്റെ പണി മനുഷ്യനെ വഴിതെറ്റിക്കലാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ സന്മാർഗം ഭൂമിയിലേക്ക് വരും, അപ്പോൾ അതിനെ പിൻപറ്റുന്നവൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു തുടരുകയാണ്, യാ ബനി ഇസ്രായീൽ. ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല, പേരെടുത്ത് വിളിച്ചിട്ടില്ല. ഇപ്പോഴാണ് നമുക്ക് ക്ലിയറായ പിക്ചർ കിട്ടുന്നത്. പറയുന്നത് ബനു ഇസ്രായേലിനോടാണ്. യാ ബനി ഇസ്രായേൽ, അല്ലയോ ബനു ഇസ്രായേൽ, ഇസ്രായേലിൻ്റെ മക്കളെ അഥവാ യഹൂദരെ, ഉദ്കുറൂ നിഅമതിയല്ലത്തി അൻഅംതു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളെ നിങ്ങൾ ഓർക്കൂ. വ ഔഫു ബി അഹ്ദി, എൻ്റെ ടേംസ് നിങ്ങൾ പാലിക്കൂ. ഊഫി ബി അഹ്ദിക്കും, നിങ്ങളുടെ ടേംസ് ഞാനും പാലിക്കാം. ഞാൻ നിങ്ങളോട് എന്തൊക്കെ ചെയ്യാനാണ് പറഞ്ഞത് അത് നിങ്ങൾ ചെയ്യ്, എന്നാൽ നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞത് ഞാൻ ഏറ്റത് ഞാനും ചെയ്യും. വ ഇയ്യായ ഫർഹബൂൻ, എന്നെ മാത്രം നിങ്ങൾ ഭയപ്പെടൂ.
അവരോടാണ് ദഅവത്ത്. അതിന് അതിന് കാരണമുണ്ട്. അവരോട് തന്നെ ദഅവത്ത് തുടങ്ങാൻ കാരണമുണ്ട്. അതാണ് പിന്നെ പറയുന്നത്. അവരോട് പറയുന്നു, ആമിനു, നിങ്ങൾ വിശ്വസിക്കൂ. എന്തിലാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്? ബിമാ അൻസൽത്തു, ഞാൻ ഇറക്കിയതിൽ നിങ്ങൾ വിശ്വസിക്കൂ. എന്തുകൊണ്ട്? മുസദ്ദിഖൽ ലിമാ മഅക്കും, അതെങ്ങനത്തതാണ് ഞാൻ ഇറക്കിയത്? മുസദ്ദിഖായതാണ്. ലിമാ മഅക്കും, നിങ്ങളുടെ പക്കലുള്ളതിനാൽ മുസദ്ദിഖാണ്. നിങ്ങളുടെ പക്കലുള്ള ഗ്രന്ഥങ്ങൾ സത്യപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ പക്കലുള്ള ഗ്രന്ഥം അറ്റസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ ഇറക്കിയത്. നിങ്ങളുടെ ഗ്രന്ഥങ്ങളിലുണ്ട്, അപ്പം നിങ്ങളത് വിശ്വസിക്കണം. നിങ്ങളുടെ ഗ്രന്ഥം സത്യപ്പെടുത്തുന്ന, നിങ്ങളുടെ പക്കലുള്ളത്, നിങ്ങളുടെ പക്കലുള്ളത് എന്ന് പറഞ്ഞാൽ അവരുടെ പക്കലുള്ള ഗ്രന്ഥങ്ങൾ, അത് തോറയുണ്ട്, അതുപോലെ നബിയും കെത്തൂവിയും എന്നൊക്കെ പറഞ്ഞുള്ള ഗ്രന്ഥങ്ങളുണ്ട്. മൂന്ന് ഭാഗമാണ് അവരുടെ ഗ്രന്ഥത്തിന്, തോറ, നബിയും, കെത്തൂവിയും. തോറ എന്ന് പറഞ്ഞാൽ മൂസ അലൈഹി സ്വലാമിന് നൽകപ്പെട്ടു, നൽകി എന്നവർ പറയുന്ന അഞ്ച് പുസ്തകങ്ങളാണ്. അതിനെ ചിലപ്പോൾ പെൻഡറ്റ്യൂക്ക് എന്നും പറയും. അഞ്ച് പുസ്തകങ്ങൾ. അതാണ് Genesis, Exodus, Leviticus, Leviticus, Numbers, Deuteronomy എന്നൊക്കെ പറയുന്നത്. ആ അഞ്ച് പുസ്തകങ്ങളാണ്. ഉൽപ്പത്തി, പുറപ്പാട് എന്നൊക്കെ പറഞ്ഞ് ബൈബിളിലുള്ള ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ. അതിനെയാണ് തോറ എന്ന് പറയുന്നത്. അതവരുടെ കയ്യിൽ റസൂലുള്ളാഹിൻ്റെ കാലത്തുള്ളത് അതാണൊന്ന്. പിന്നെ നബിയും എന്ന് പറഞ്ഞ് കുറേ ഗ്രന്ഥങ്ങളുണ്ട്. അതിലുള്ള യോശുവ, യോശുവ നബിയുടെ കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഓരോരോ പ്രവാചകന്മാരുടെ പന്ത്രണ്ട് മൈനർ പ്രോഫറ്റ്സ്, പിന്നെ കുറച്ച് പ്രവാചകന്മാർ, രാജാക്കന്മാർ, അവരുടെയൊക്കെ വിശദാംശങ്ങളുള്ള ഗ്രന്ഥങ്ങളാണ്. അങ്ങനെ അവരുടെ കയ്യിൽ പത്ത് ഗ്രന്ഥങ്ങൾ നബീമിലുണ്ട്. അത് കഴിഞ്ഞാൽ കെത്തൂവീം എന്ന് പറഞ്ഞ് ഗ്രന്ഥങ്ങളുണ്ട്. അത് മൊത്തം പതിമൂന്ന് ഗ്രന്ഥങ്ങളാണ്. അങ്ങനെ അവരുടെ കയ്യിൽ പതിമൂന്നും പതിമൂന്ന് കെത്തൂവീമും പത്ത് നബിയും അഞ്ച് തോറയിലെ ഗ്രന്ഥങ്ങളും ഉൾപ്പെടെ ഇരുപത്തെട്ട് പുസ്തകങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഇരുപത്തെട്ട് പുസ്തകങ്ങളും ചേർത്ത് വെച്ചൊരു ലൈബ്രറി പോലെയാണ് ബൈബിൾ. അതിനെയാണ് അവർ തനഹ് എന്ന് പറയുന്നത്. തോറയിലെ ടി, നബീമിൻ്റെ എന്നും കെത്തൂവിമിലെ കെ. ഇംഗ്ലീഷിലല്ല അത് രൂപപ്പെടുത്തിയത്, അത് ഹീബ്രുവിലാണ്. അതിനവർ തനഹ് എന്നാണ് പറയുന്നത്. ഈ തനഹിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അഞ്ച് പുസ്തകങ്ങൾ തോറയാണ്. അത് കഴിഞ്ഞാൽ അവരേറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഭാഗം ദാവൂദിൻ്റെ സങ്കീർത്തനങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ തോറയും തൗറാത്തും സബൂറുമാണ് അവരുടെ കാര്യത്തിൽ കൂടുതൽ മെൻഷൻ ചെയ്യുന്നത്. കാരണം അവരതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇരുപത്തെട്ട് ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും തോറയിലെ അഞ്ച് പുസ്തകങ്ങളും സബൂറിനെയുമാണ് അവർ അവർ സങ്കീർത്തനങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഖുർആൻ അതാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് അവരുടെ കയ്യിലുള്ളത്. ഇന്നത്തെ ഇന്ന് നമ്മളുടെ കയ്യിൽ നമ്മളിന്ന് കാണുന്ന രൂപത്തിൽ തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ കാലത്ത് അവരുടെ കയ്യിലുള്ളത്.
അതിനു മുമ്പ് ഏതോ കാലത്ത് അതിൽ അഡീഷൻസും അതിൽ കുറേ സംഗതികൾ കൂട്ടിച്ചേർക്കലും വലിയൊരു ലോങ് പ്രോസസ്സിലൂടെയാണ് കാനനൈസേഷൻ നടക്കുന്നത്. അതെല്ലാ ഗ്രന്ഥത്തിനും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ലോങ് പ്രോസസ്സിലൂടെയാണ് അത് അതിൻ്റെ കനോനൈസ കാനനൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നത്. അങ്ങനെ അവരുടെ കയ്യിലുള്ളത് സത്യപ്പെടുത്തുന്ന, അവരുടെ കയ്യിലുള്ളതിൽ പ്രഡിക്ഷനുള്ള ഒരു സംഗതിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം. വലാ തക്കൂനു അവ്വല കാഫിരിമ്പി, ആദ്യം നിഷേധിക്കുന്നവർ നിങ്ങളാകരുത്. കാരണം ഇത് നിങ്ങളുടെ കയ്യിലുള്ളത് സത്യപ്പെടുത്തുന്ന ഗ്രന്ഥമാണ്, സത്യപ്പെടുത്തുന്ന ഒന്നാണ് ഞാൻ അവതരിപ്പിച്ചത്. വലാ തഷ്തറൂ ബി ആയാത്തി സമനം കലീല, എൻ്റെ ആയത്തുകളെ നിങ്ങൾ തുച്ഛമായ വിലക്ക് വിറ്റുകളയരുത്. നിങ്ങളുടെ കയ്യിലുള്ള ഗ്രന്ഥത്തിലുമുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ തുച്ഛ വിലക്ക് വിറ്റുകളയരുത്. വയ്യായ ഫത്തക്കൂൻ, എന്നെ മാത്രം നിങ്ങൾ, എനിക്ക് മാത്രം നിങ്ങൾ തഖ്വയുള്ള, എന്നെ മാത്രം കോൺഷ്യസായ, എന്നെ മാത്രം ഭയപ്പെടുന്ന, സ്നേഹിക്കുന്ന ആളുകളാകണം. ഇത് പറയുന്നത് ഖുർആനും അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ തൗറാത്തിലൊക്കെ മക്തൂബൻ ആയതുകൊണ്ടാണ് എന്ന് നമുക്ക് വ്യാഖ്യാനം കാണാൻ കഴിയും. ലിയന്നഹും യജിദൂന മുഹമ്മദൻ മക്തൂബൻ ഇൻദഹും ഫി തൗറാത്തി വൽ ഇഞ്ചീൽ, തഫ്സീറുകളിൽ കാണാൻ കഴിയും. മുഹമ്മദ് നബിയും അതുപോലെ മുഹമ്മദ് നബിക്ക് ലഭിക്കുന്നതൊക്കെ മക്തൂബനാണ്, എഴുതപ്പെട്ടതാണ്. ഇൻദഹും ഫി തൗറാത്തി വൽ ഇഞ്ചീൽ, തൗറാത്തിലും ഇഞ്ചീലിലൊക്കെ എഴുതപ്പെട്ടതാണ്. അതുകൊണ്ട് അതിന് അക്കോർഡിംഗ്ലി വന്നതാണ്. അതുകൊണ്ട് മുസദ്ദിഖൻ എന്ന് പറഞ്ഞാൽ മുത്താബിഖൻ, അനുസരിച്ച് വന്നത്, നിങ്ങളുടെ കയ്യിലുള്ളതനുസരിച്ച് വന്നത്. മുസദ്ദിഖൻ എന്നതിന് സത്യപ്പെടുത്തുന്നത് എന്നും അർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഗ്രന്ഥം സത്യപ്പെടുത്തുന്ന ഗ്രന്ഥം, അതിനെ മുതാബിക്കൻ എന്നതുപോലെ സത്യപ്പെടുത്തുന്നത് എന്ന് തിരിച്ചും പറയാം. അഥവാ ഞാൻ അവതരിപ്പിച്ചത് നിങ്ങളുടെ കയ്യിലുള്ളതിനെ സത്യപ്പെടുത്തുന്നുണ്ട്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ളതിൻ്റെ പ്രഡിക്ഷൻ, നിങ്ങളുടെ കയ്യിലുള്ളത് പ്രഡിക്റ്റ് ചെയ്തത് വന്നിരിക്കുന്നു, അതുവഴി നിങ്ങളുടെ കയ്യിലുള്ള പ്രഡിക്ഷൻ ശരിയാണ് എന്ന് പുലർന്നിരിക്കുന്നു. അഥവാ വന്നില്ലായിരുന്നെങ്കിലോ, ഞാനൊന്ന് അവതരിപ്പിച്ചില്ലായിരുന്നെങ്കിലോ നിങ്ങളുടെ പക്കലുള്ള ഗ്രന്ഥത്തിലുള്ള പ്രഡിക്ഷൻ പുലരുമായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ളത് പ്രഡിക്ഷൻ പുലർന്നതുകൊണ്ട് ഞാൻ അവതരിപ്പിച്ചത് ഇൻ റിട്ടേൺ നിങ്ങളുടെ ഗ്രന്ഥത്തെയും സത്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കണം. കാരണം നിങ്ങൾ വിശ്വസിക്കാൻ അതുകൊണ്ട് ബാധ്യസ്ഥരാണ്. പരിശുദ്ധ ഖുർആനിൽ കുറേ സ്ഥലത്ത് ഈ മുസദ്ദിഖൻ എന്ന വാക്ക് ഈ അർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് സൂറ ബഖറയിൽ തന്നെ കാണാം, ഫലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൻ. എപ്പോഴൊക്കെ അവർക്ക് കിതാബ് വന്നാലും, അവർക്ക് കിതാബ് വന്നപ്പോൾ, ഫലമ്മാ ജാഅഹും കിതാബുൻ, ഒരു കിതാബ് വന്നപ്പോൾ മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൽ ലിമാ മഅഹും, അവരുടെ പക്കലുള്ളതിന് അക്കോർഡിംഗ്ലി വന്നപ്പോൾ, വക്കാനു മിൻ ഖബ്ലു യസ്തഫ്തിഊന അലല്ലദീന കഫറു, നിഷേധിക്കുന്നവരോട് അതിനു മുമ്പ് അവർ അവർക്കെതിരിൽ പ്രാർത്ഥിക്കുന്നവരായിരുന്നു. നിഷേധികർക്കെതിരിൽ അതിനു മുമ്പ് അവർ പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ഫലമ്മാ ജാഅഹും മാ അറഫു കഫറൂബി, അവരറിയുന്ന ഒരു സംഗതി വന്നപ്പോൾ കഫറൂബി, അവരതിൽ അവിശ്വസിച്ചു. അപ്പോൾ അവർക്കറിയാവുന്നതാണ് വന്നത്. വൈദാഖീല ലഹും, മറ്റൊരായത്തിൽ പറയുന്നത് വൈദാഖീല ലഹും ആമിനു ബിമാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതിൽ വിശ്വസിക്കൂ എന്നവരോട് പറയപ്പെട്ടാൽ കാലു അവർ പറയും നുഅ്മിനു ബിമാ ഉൻസില അലൈന, ഞങ്ങൾക്കിറങ്ങിയതിൽ ഞങ്ങൾക്ക് ഈമാനുണ്ട്. വയക്ഫുറൂന ബിമാ വറാഅഹു, അതിന് അപ്പുറത്തേക്ക് ഇറങ്ങിയതിലൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല, ഞങ്ങളെ നിഷേധിക്കുന്നു. വഹുവൽ ഹക്കു മുസദ്ദിഖല്ലിമാ മാഹും, അത് സത്യമായിരിക്കെ തന്നെയും മുസദ്ദിഖല്ലിമാ മാഹും, അവരുടെ പക്കലുള്ളത് സാക്ഷ്യപ്പെടുത്തുന്ന സത്യപ്പെടുത്തുന്നതായിരിക്കുകയും, അവരുടെ പക്കലുള്ളത് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നിട്ടും അവർ പറയുന്നു ഞങ്ങൾക്ക് ഇറങ്ങിയതിൻ്റെ അപ്പുറത്തുള്ളതൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല. ഇത് തന്നെ ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ചും പറയുന്നത് കാണാൻ കഴിയും സൂറ ബക്കറയിൽ തന്നെ. ഫലമ്മാ ജാഅഹു റസൂലുൻ, ഒരു റസൂല് വന്നപ്പോൾ, അഥവാ ഈസ വന്നപ്പോൾ, മിൻ ഇൻദില്ല, അള്ളാഹുവിൽ നിന്നൊരു റസൂല് വന്ന അഥവാ ഈസ വന്നപ്പോൾ, മുസദ്ദിഖുൻ ലിമാ മഅഹും, അന്ന് യഹൂദരുടെ പക്കലുള്ളതിനെ സത് ഉള്ളതിൻ്റെ അക്കോർഡിംഗ്ലി വന്നപ്പോൾ, അവരുടെ പക്കലുള്ളതിൽ പറയുന്നുണ്ട് ഒരു മെസ്സിയ വരുന്നൊക്കെ, എന്നിട്ട് അതിന് അക്കോർഡിംഗ്ലി വന്നപ്പോൾ നബദ ഫരീഖു മിനല്ലദീന ഊത്തുൽ കിതാബ കിതാബല്ല, കിതാബ് നൽകപ്പെട്ടിരുന്ന ജനങ്ങൾ അവരുടെ കിതാബിനെ തൗറാത്തിനെ വലിച്ചെറിഞ്ഞു കളഞ്ഞു. വലാ വറാ ലുഹൂരിഹിം കഅന്നഹും ലാ യഅലമൂൻ, അവരുടെ പിറകിലേക്ക് വലിച്ചെറി എറിഞ്ഞു കളഞ്ഞു. അഥവാ അവരത് പരിഗണിച്ചില്ല. തൗറാത്തിലുണ്ടായിരുന്നു ഈസയെക്കുറിച്ച്, പക്ഷേ ഈസ തൗറാത്തിന് അക്കോർഡിംഗ്ലി വന്നപ്പോഴും അവരംഗീകരിച്ചില്ല. ഇങ്ങനെ മുസദ്ദിഖൻ എന്നൊരുപാട് സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവരോട് അള്ളാഹു പറയുന്നത്, നിങ്ങളുടെ ഗ്രന്ഥം സത്യപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്, ഒരു ഗ്രന്ഥമാണ് ഞാൻ അവതരിപ്പിച്ചത്. നിങ്ങളുടെ ഗ്രന്ഥത്തിൽ മക്തൂബൻ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു നബിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആയിരിക്കണം, നിങ്ങളാകരുത് ആദ്യം തന്നെ അവിശ്വസിക്കുന്നവർ. അസ്സലാമു അലൈക്കും. ഈ ഭാഗത്ത് ഒരു പ്രധാനപ്പെട്ട കറക്ഷൻ ഉണ്ട്. തനഹിൽ അഥവാ ഹീബ്രു ബൈബിളിലെ പുസ്തകങ്ങളുടെ എണ്ണം പറഞ്ഞപ്പോൾ ഇരുപത്തിയെട്ടെന്നാണ് പറഞ്ഞിരുന്നത്. യഥാർത്ഥത്തിൽ ഇരുപത്തിനാലാണ് എണ്ണം. എൻ്റെ കയ്യിലുള്ള ബൈബിളിൽ ഇരുപത്തെട്ട് പുസ്തകങ്ങളുണ്ട്, അത് നോക്കിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷെ ആധികാരികമായിട്ടുള്ള സോഴ്സുകളൊക്കെ ഇരുപത്തിനാല് പുസ്തകങ്ങളെന്നാണ് പറയുന്നത്. ശരിക്കും അതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് തോറയിൽ അഞ്ച്, നെവീമിൽ എട്ട്, കെത്തൂവിമിൽ പതിനൊന്ന്. നെവീമിൽ എട്ട് പുസ്തകമാണുള്ളത്. പക്ഷേ ചില ബൈബിളിൽ സാമുവേൽ എന്ന പുസ്തകവും രാജാക്കന്മാരെന്നുള്ള പുസ്തകവും രണ്ടായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കിങ്സ്, സെക്കൻഡ് കിങ്സ്, അതുപോലെ ഫസ്റ്റ് സാമുവേൽ, സെക്കൻഡ് സാമുവേൽ, അങ്ങനെ. അതാണ് ഞാൻ പത്തെന്ന് പറഞ്ഞത്. എൻ്റെ കയ്യിലുള്ള ഹീബ്രു ബൈബിളിൽ അങ്ങനെ കൊടുത്തത്.
അതുപോലെ കെത്തൂവിമിൽ പതിനൊന്ന് പുസ്തകമാണ് ആക്ച്വലി ഉള്ളത്. ചിലതിൽ എസ്രയും നെഹമ്യായും ആ പുസ്തകത്തെ രണ്ടായിട്ട് Ezra എന്നും Nehemiah എന്നും രണ്ടായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. Ezra and Nehemiah എന്നും ഒന്നിച്ചിട്ടാണ് ശരിക്കുള്ളത്. അതുപോലെ ക്രോണിക്കിൾസ് എന്ന പുസ്തകത്തെ ഫസ്റ്റ് ക്രോണിക്കിൾ എന്നും സെക്കൻഡ് ക്രോണിക്കിൾ എന്നും ഭാഗിച്ചിട്ടുണ്ട്. അതാണ് പതിമൂന്ന് എന്ന് പറഞ്ഞതിൻ്റെ കാരണം. ശരിക്ക് പതിമൂന്നല്ല, പതിനൊന്നാണുള്ളത്. അത് ഭാഗിക്കാതെയാണ് ഒറിജിനൽ ഹീബ്രു ബൈബിളിലുള്ളത്. അപ്പോൾ മൊത്തം പുസ്തകങ്ങളുടെ എണ്ണം ഇരുപത്തിനാലാണ്.